ഇന്ന് നമ്മൾ അനുചേച്ചിയുടെ നാട് കാണാൻ പോവേണം കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം 1.5 മണിക്കൂർ ദൂരമുണ്ട്. നെടുമങ്ങാടാണ് ആ ചേച്ചിയുടെ വീട്. ഈ ചേച്ചി ജനിച്ചു വളർന്ന നാടാണ് ഇത്. ഇപ്പം ഇവർ താമസിക്കുന്നത് വെള്ളായണിയിലാണ്. ഈ ഒരു തേരി കയറി അങ്ങ് മുകളിൽ പോകുമ്പോൾ കേട്ടോ ഈ ചേച്ചിയുടെ വീടുള്ളത്. ഇപ്പം ഈ വീട്ടിൽ ആരും താമസമില്ല കേട്ടോ. അപ്പോൾ നമ്മളിപ്പം വീട് കാണാൻ വേണ്ടി പോവേണ്.
പാമ്പൊന്നുമില്ല, കേറടി കേറി. ഒന്നേ പിടിച്ച് കയറിക്കണേ, അല്ലെങ്കിൽ താഴെ പോവും.
ചേച്ചി
അമ്മേ അമ്മേ
ചേച്ചി എനിക്ക് പേടിയാവണം. ആ കാണുന്ന ആ നീല പെയിന്റ് അടിച്ച വീടായിരുന്നു കേട്ടോ ആ ചേച്ചി ജനിച്ചു വളർന്ന വീട്. ഇപ്പം അവിടെയൊന്നും ആരും താമസമില്ല കേട്ടോ. ഇവിടുന്ന് നോക്കുമ്പോൾ നല്ലൊരു വ്യൂ ആണ് കേട്ടോ നമുക്ക് കാണാൻ പറ്റുന്നത്. കൊറ്റാമല എന്ന് പറയുന്ന ആ ഒരു മലയൊക്കെ കാണാൻ പറ്റും. ഇതോ കാണുന്നതാണ് കേട്ടോ കൊറ്റാമല. ഇവിടെ വരാൻ വേണ്ടി പെട്ടെന്ന് തീരുമാനിച്ചതായതുകൊണ്ട് വേറെ സ്ഥലത്തൊന്നും പോകാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ. പക്ഷെ ഇവിടെ ഒത്തിരി സ്ഥലങ്ങളുണ്ടെന്ന് ചേച്ചി പറഞ്ഞായിരുന്നു. അപ്പോൾ വേറൊരു ദിവസം നമ്മൾ ആ സ്ഥലങ്ങളൊക്കെ കാണാൻ പോകും. തിരിച്ചു പോകുന്ന വഴി ഈ പച്ചക്കറി ഇട്ട് വെച്ചിരിക്കുന്നതിൽ ഏത് കവർ എടുത്താലും 20 രൂപ എന്ന് കണ്ടു. അപ്പോൾ നമ്മളാണെങ്കിൽ കുറച്ച് നെല്ലിക്കയും തക്കാളിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വീട്ടിലെത്തിയായിരുന്നു കേട്ടോ. അങ്ങനെ ഇന്ന് ആ നാട്ടിലുണ്ടായിരുന്നപ്പോൾ ചേച്ചിയുടെ കുട്ടിക്കാലത്ത് കുറേ കഥകളൊക്കെ എനിക്ക് പറഞ്ഞു തന്നായിരുന്നു. അപ്പോൾ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് കോവിലിൽ നിന്ന് കൊണ്ടുവന്ന കഞ്ഞി എരിശ്ശേരി ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കുടിച്ചുകൊണ്ട് ഞാനും കിത്തും കൂടെ ഇരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank.